അള്ളാഹുവിന് വേണ്ടി ഞാൻ ദാനം ചെയ്തു നബിയേ എനിക്കിതിന് വേണ്ട നബിയേ നബിയേ അള്ളാഹുവിന്റെ ജുമാക്ക് ഒരു ഹുബക്ക് തടസ്സമായിട്ടുണ്ടെങ്കിൽ എനിക്കിത് വേണ്ട നബിയേ എന്ന് പറഞ്ഞ് അബ്ദുറമാൻ നാളെ പരലോകത്ത് സുഹാബിമാർ വിചാരണ കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോ കാരുണ്യത്തിന്റെ കടലായ റസൂലുഹു വസല്ലം സുഹാബത്തിനെ മുഴുവനും തടഞ്ഞു നിർത്തി ചോദിക്കുന്നു സുഹാബികളെ എല്ലാരും വന്നോ സ്വർഗത്തിലേക്ക് പോകാൻ നേരമായല്ലോ എല്ലാരും എത്തിയോ എല്ലാരും ഉണ്ടോ എന്നവിടെ തനുജരന്മാരോട് ചോദിക്കുന്നുഹി നാളെ ചോദിക്കുമെന്ന് പരിശുദ്ധ ഹതീത്തിലുണ്ട് സുഹാബികൾ പറയും എല്ലാവരും എത്തി ഒരാൾ ബാക്കിയുണ്ട് നബിയേ ആരാണ് ബാക്കിയുള്ളത് ആരാണ് വരാനുള്ളത് മറ്റാരുമല്ല മുതാളിയായിരുന്ന കച്ചവടക്കാരനായിരുന്നോത്തിന്റെ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിന്റെ വിചാരണ തീർന്നിട്ടില്ലേ ഞങ്ങളുടേതൊക്കെ കഴിഞ്ഞു പോന്നു അവരെപ്പോഴും വിചാരണയിലാണ് പരിശുദ്ധ റസൂർ വസ്ല്ലം അതുകൊണ്ടാണ് നമ്മൾ സമ്പാദിക്കുന്നത് നാളെ കാരണമാണ് ഹറാമിലൂടെ സമ്പാദിക്കുന്നത് പലിശയുടെ ഏർപ്പാടുകൾ ഹറാമായ ബിസിനസ്സുകൾ ഹറാമായ സമ്പാദ്യങ്ങൾ നാളെ പരലോകത്ത് സങ്കടത്തിന് കാരണമായി വരും ഇങ്ങനെയൊക്കെ സ്വതക്ക ചെയ്ത നാളെ വിചാരണ വർദ്ധിക്കുമെങ്കിൽ മുസ്ലിമേ മൊമിനെ നമ്മുടെ വിചാരണ അവസ്ഥ എന്തായിരിക്കും അതുകൊണ്ട് അള്ളാഹുവിന് ഹലാലെ വേണ്ടു സ്വതക്ക ചെയ്താൽ പോലും ഹലാലെ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ വർദ്ധിപ്പിക്കും ഹറാം സമ്പത്തിലേക്ക് കടന്നാൽ അത് നിനക്ക് പൊരുത്തമുള്ള ഹലാല് ുംങ്ങൾക്ക് തരണേ എന്ന് റബ്ബിനോട് ചോദിക്കണം ദാരിദ്ര്യമുള്ള ആളുകളോട് ചെയ്യാൻ പറഞ്ഞു പരിശുദ്ധ റസൂ صلى الله عليه وسلم: اللهم اغنني بحلالك عن حرامك، وبطاعتك عن معصيتك، وبفضلك عن من سواك، اللهم اغنني بحلالك തരാതെ തരാതെ നീ ഐശ്വര്യം ഐശ്വര്യം സമ്പാദ്യം സമ്പാദ്യം കൊണ്ട് തെറ്റുകൾ ചെയ്യാതെ നിനക്ക് അനുസരിക്കുന്നവരാക്കി മാറ്റി തരയണമേ ആരോടും പോയി കൈ കാണിച്ചു ചോദിക്കേണ്ട അവസ്ഥ വരാതെ നീ തന്നെ ഞങ്ങൾക്ക് തരയണമേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് റസൂർഹി സല്ലാഹുലി വല്ലം ഏതെങ്കിലും ഒരാൾക്ക് അള്ളാഹു തന്ന ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് തന്ന സമ്പത്ത് നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് അള്ളാഹു നഷ്ടപ്പെട്ടു പോകരുത് എന്നാഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആരോഗ്യം കൊണ്ടുപോകും യും അഹു തന്ന സമ്പത്ത് നഷ്ടപ്പെടുത്തി കളയാതെയും പരീക്ഷണമാണ് അത് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് അർഹതപ്പെട്ടതാണ് മമ്മിനായ മനുഷ്യന് സ്വതൊക്കെ ചെയ്യാൻ സ്വതൊക്കെ തന്നെ സ്വന്തം ശരീരത്തിന് കുടുംബത്തിന് അയൽവാസികൾക്ക് സുഹൃത്തുക്കൾക്ക് ഈ ഉമ്മത്തിലെ പാവപ്പെട്ടവർക്ക് വിശിഷ്ടം മിസ്കീനുമാർക്ക് തിരിച്ചറിയപ്പെടാൻ പ്രയാസമുള്ള മിസ്കീനുമാർ ഇഷ്ടം പോലെ മിസ്കീൻമാർക്ക് നിങ്ങൾ സഹായം ചെയ്യണേ എന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ടാണ് വാഹുവിൻ്റെ ദീൻ കാരുണ്യം ചെയ്യണേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണമേ നിങ്ങൾക്ക് ലഭിച്ച ആരോഗ്യം നിങ്ങളുടെ സമ്പത്ത് എത്രയോ ആളുകൾക്ക് നൽകി സ്വർഗം കിട്ടാനുള്ള സ്വർഗത്തിന്റെ വഴികളാ നിങ്ങളുടെ കയ്യിലേക്ക് അള്ളാഹു തന്നിട്ടുള്ളത് അത് സമ്പത്തുള്ളവന് ചെയ്യാൻ പറ്റുന്ന സ്വതക സമ്പത്തില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന സ്വതക്ക മദീനയിലെ കുറിച്ച് മുഹാജരുകൾ വന്ന് പറഞ്ഞു നബിയെ ഞങ്ങളെല്ലാം മക്കയിൽ ഉപേക്ഷിച്ചു പോന്നവരാ എബിയെ മക്കയിലെല്ലാം ഉപേക്ഷിച്ചു പോന്നു മദീനക്കാർ അൻസ്വാരികൾ ഞങ്ങൾ നിസ്കരിക്കുന്നു അവര് നിസ്കരിക്കുന്നു ഞങ്ങൾ സുന്നത്ത് നോമ്പ് അവരും സുന്നത്ത് നോമ്പെടുക്കുന്നു പൊന്നാരനബിയെ അവര് സ്വതക്ക ചെയ്യുന്നുണ്ട് അവര് ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് നബിയെ ഞങ്ങൾക്ക് ദാനധർമ്മം ചെയ്യാൻ ഒന്നുമില്ലല്ലോ നബിയെ ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങളുടെ കർമ്മങ്ങൾ നാളെ കുറഞ്ഞു പോകുമല്ലോ നബിയേരി മുതലാളിമാർ കൂലി മുഴുവനും കൊണ്ടുപോയല്ലോ അന്നേരം ഹദീസാണ് നിങ്ങൾ പേടിക്കണം എല്ലാ നിങ്ങളുടെ വഴിയിൽ നിന്ന് പ്രയാസങ്ങൾ എടുത്തു മാറ്റലും സ്വതക്കയാണല്ലോ റസൂലിന്റെ സ്വഹാബികൾക്ക് ചില ദിഖൃകൾ പഠിപ്പിച്ചു കൊടുത്തു പൈസ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന സ്വതക്ക അത് കേട്ടപ്പോൾ മുതലാളിമാരായ അനുസ്വാരകൾ സ്വതക്ക കൊടുക്കാനും തുടങ്ങി സുബഹാനല്ലയും അല്ലയും അള്ളാഹു അക്ബറും വർദ്ധിപ്പിക്കാനും തുടങ്ങി വീണ്ടും ഓടി വന്നു ഇതേ സംഘം നബിയേ അവർ ഞങ്ങളെ വീണ്ടും ഓവർടേക്ക് ചെയ്തല്ലോ നബിയേ ഞങ്ങൾക്ക് മാത്രമായി പഠിപ്പിച്ചു തന്നത് അവരും ചെയ്യാൻ തുടങ്ങി പൈസ ഇല്ലാതെ ഞങ്ങൾ നടക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് സുബഹാനല്ലയും യും അള്ളാഹക്ക് പറും സ്വതൊക്കയാണെന്ന് പഠിപ്പിച്ചപ്പോ അവർ പൈസയും സ്വതക്ക ചെയ്യുന്നു ഈ പറഞ്ഞത് ഇക്കുറക്ക് അവരും ചൊല്ലാൻ തുടങ്ങിയല്ലോ നബിയേ ഇനിയും അവർ തന്നെയാണല്ലോ മുമ്പിലെന്ന് പറഞ്ഞപ്പോഴാണ് യു ചീഹി മയ ഇതല്ലാഹുവിൻ്റെ ഔദാര്യമാണ് ഒരു മുതലാളിക്ക് തസ്ബീഹ് ചൊല്ലാൻ തോന്നിയാൽ അത് അല്ലാഹു അയാൾക്ക് ചെയ്ത സൗഭാഗ്യമാണ് പൈസ കൊണ്ടും സ്വതക്ക നാവ് കൊണ്ടും സ്വതക്ക തസ്ബീഹ് കൊണ്ടും സ്വതക്ക യു ചീ മൈഷാ അതിലെനിക്ക് ഇടപെടാൻ കഴിയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അലി വസല്ലം അവർക്കെങ്ങനെ ചൊല്ലാൻ തോന്നിപ്പിച്ചത് അവർക്ക് കിട്ടിയ ഭാഗ്യമാണ് അവര് ചെയ്യുന്നത് അള്ളാഹു കൊടുത്തതിലൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് കഴിയില്ലെന്നാഹി വസ്ലം എപ്പോഴും ജീവിതത്തിൽ ഒരുപാട് വർദ്ധിപ്പിക്കുക നിങ്ങളും മാത്രം അറിയുന്ന അല്ലാഹും നിങ്ങൾക്കുണ്ട് നിങ്ങളുടെ ഭാര്യമാര് പോലും അറിയാത്തത് നിങ്ങളുടെ വാപ്പയോ ജ്യേഷ്ഠാനിയന്മാരോ ഉമ്മമാരോ ആരും അറിയാതെ നിങ്ങളും അല്ലാഹും മാത്രം അറിയുന്ന ഒരു ദാനധർമ്മം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും നിരന്തരം കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്ത് ഒരുപാട് പുണ്യം കരസ്ഥമാക്കി അറിഷിൻ്റെ തണൽ അള്ളാഹു ചെയ്യും അള്ളാഹു തരും അറിഷിൻ്റെ തണൽ തരാനുള്ള കാരണവും കൂടി അതാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ വലത് കൈ കൊടുത്തത് ഇടത് കൈ പോലും അറിയാത്ത രീതിയിൽ ആരാലും അറിയാതെ പേര് പറയാതെ നാടേതാണെന്ന് പറഞ്ഞു കൊടുക്കാതെ താൻ ആരാണെന്ന് വിശദീകരിച്ചു കൊടുക്കാതെ ഏതോ ഒരു സത്യവിശ്വാസിക്ക് ഏതോ ഒരു നല്ല മനുഷ്യന് ഒരമുസ്ലിം തന്നെ അയക്കോട്ടെ സ്വതക്കക്ക് കൂലിയുണ്ടെന്നാണ് നിങ്ങൾക്ക് പുതിഫലുണ്ടാകും അള്ളാഹു അറിയുന്ന രീതിയിൽ നിങ്ങൾ രഹസ്യമായി സ്വതക്ക കൊടുത്താൽ ഏഴ് വിഭാഗത്തിന് നാളെ അറിഷിൻ്റെ തണലാഹു തരുമെന്ന വിഭാഗത്തിൽ ഇങ്ങനെ കൊടുത്തവർക്ക് അള്ളാഹു ആ വിഭാഗത്തിൽ ചേർത്തുമെന്ന പരിശുദ്ധ റസൂലി നമ്മൾ പരിപാടി അവസാനിപ്പിക്കുകയാണ് ജീവകാരുണ്യം ദാനധർമ്മം ഇസ്ലാമിൽ ആ ഒരു വിഷയവുമായിട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് അതുമായി നമുക്ക് മനസ്സിലാക്കാൻ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു